ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പ്രധാനമന്ത്രിയുടെ P M internship scheme രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു ടെൻത്ത് പാസ്സായവർക്കും വേണ്ടിയുള്ള ഒരു സ്കീമാണ്. ഡിഗ്രി പാസ്സായവർക്കും ഇതിൽ ഭാഗമാവാൻ സാധിക്കുന്നതാണ്. ഈ സ്കീമിലൂടെ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും പതിനൊന്നായിരം രൂപ വരെ നേടിയെടുക്കാൻ കഴിയും. അതിനുശേഷം എല്ലാ മാസവും അയ്യായിരം രൂപ ലഭിക്കുന്ന ഒരു സ്കീമാണ് പ്രധാനമന്ത്രി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഒരു ഉപകാരമാവുന്ന സ്കീം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും അനുഭവസമ്പന്നരായ തൊഴിലാളികളെ സൃഷ്ടിക്കുക എന്നതുമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നമുക്കെന്തായാലും സ്കീമിനെ കുറിച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി പോർട്ടലിലേക്ക് കടക്കാം. ഇതാണ് P M internship programme. ഞാനിതിൻ്റെ വിശദ വിവരങ്ങളൊന്ന് വായിച്ചു തരാം. ഇന്നത്തെ അതിവേഗ സമ്പദ് വ്യവസ്ഥയിൽ മികവ് പുലർത്തുന്നതിന് ആവശ്യമായ വൈദഗ്ധ്യം കൊണ്ട് യുവാക്കളെ സജ്ജമാക്കേണ്ട നിർണായക ആവശ്യം ഇന്ത്യ സജീവമായി തിരിച്ചറിയുകയാണ്. ഈ കാഴ്ചപ്പാടിന് അനുസൃതമായി പ്രധാനമന്ത്രിയുടെ internship scheme രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു. ഒരു ഓൺലൈൻ പോർട്ടലിലൂടെ നടപ്പാക്കിയ ഈ അതിമഹത്തായ സംരംഭം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു കോടി യുവാക്കൾക്ക് വിലപ്പെട്ട internship അവസരങ്ങൾ നൽകാനും അവരെ സ്വയം മുഴുകാനും അനുവദിക്കുന്നു. വൈവിധ്യമാർന്ന ബിസിനസ് പരിസ്ഥിതികൾ, വിവിധ തൊഴിലുകൾ പര്യവേഷണം ചെയ്യുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ യൂണിയൻ ബജറ്റിൽ പ്രഖ്യാപിച്ച ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്റേൺഷിപ്പുകൾ ലക്ഷ്യമിട്ട് ഒരു ഒരു പൈലറ്റ് പ്രൊജക്ടറേറ്റ് ആരംഭിച്ചു. internship അവസരങ്ങൾ എണ്ണ, വാതകം, ഊർജം, യന്ത്ര, hospital hospitality, automotive automotive, banking, സാമ്പത്തിക സേവനങ്ങൾ തുടങ്ങിയ ഇരുപത്തിനാല് മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഈ പൈലറ്റിനായി തിരഞ്ഞെടുത്ത കമ്പനികളെ അവരുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ചെലവുകളുടെ അടിസ്ഥാനത്തിലാണ് തിരിച്ചറിഞ്ഞത്. സാമൂഹികവും ധാർമ്മികവുമായ പ്രവർത്തനങ്ങളിൽ പ്രതി പ്രതിജ്ഞാബദ്ധരായ ഓർഗനൈസേഷനുകളിൽ പങ്കാളികളെ ഉൾപ്പെടുത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നിലവിൽ നടപ്പിലാക്കിയ നിലവിലുള്ള നൈപുണ്യ വികസന പദ്ധതികൾ അപ്രന്റീസ്ഷിപ്പുകൾ, വിദ്യാർത്ഥി പരിശീലന സംരംഭങ്ങൾ എന്നിവയിൽ നിന്നുള്ള സ്വതന്ത്രമാണ് ഈ സ്കീമിനെ വ്യത്യസ്തമാക്കുന്നത്. ഇന്റേൺഷിപ്പിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും യുവാക്കൾക്ക് യഥാർത്ഥ ലോകപരിചയം നൽകുകയും ചെയ്യുന്ന ഒരു അനുരൂപമായ അനുഭവം സൃഷ്ടിക്കാൻ പ്രധാനമന്ത്രിയുടെ internship scheme ശ്രമിക്കുന്നു. ഈ ശ്രമത്തിലൂടെ ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ സജ്ജരായ ഒരു വിദഗ്ധ തൊഴിലാളികളെ പരിപോഷിച്ചുകൊണ്ട് തൊഴിൽ വിപണിയിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളുമായി ഇന്ത്യയിലെ യുവാക്കളെ സജ്ജരാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആത്യന്തികമായി ഈ സംരംഭം പ്രതിഭ പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനും അടുത്ത അടുത്ത തലമുറയുടെ സാധ്യതകൾ അൺലോക്ക് ചെയ്യുന്നതിനുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും വികസനത്തിനും സംഭാവന ചെയ്യുന്നു. ഇതിനാവശ്യമായ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. പൈലറ്റ് പ്രൊജക്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ പ്രായമുള്ള യുവാക്കൾക്കായി രൂപകൽപ്പന ചെയ്ത പന്ത്രണ്ട് മാസത്തെ internship പ്രോഗ്രാം വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് മുഴുവൻ സമയവും അല്ലെങ്കിൽ മുഴുവൻ സമയ വിദ്യാർത്ഥികളിൽ ഏർപ്പെടാത്ത ഇന്ത്യൻ പൗരന്മാർക്ക് ഓൺലൈൻ അല്ലെങ്കിൽ ബിരുദ പഠന പ്രോഗ്രാമുകളിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ P M internship program P M internship portal വഴി ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്റേൺഷിപ്പുകളാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് I T ഐയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമയുമുണ്ട്. B A, B S C, B com, B C A, B B A, B Pharm തുടങ്ങിയ ബിരുദങ്ങളോടെ ബിരുദം നേടി. അയോഗ്യത: I I ടികളിൽ I I ടികൾ, I I എമ്മുകൾ, ദേശീയ നിയമ സർവകലാശാലകൾ, I I S E R, I I S E R, N I ഡികൾ, I I I ടികൾ എന്നിവയിൽ നിന്നുള്ള ബിരുദധാരികൾ, C A, C M A, C S, M B B S, B D S, M B A അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദാനന്തര ബിരുദമോ ഉയർന്ന ബിരുദമോ പോലുള്ള യോഗ്യതകൾ ഉള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്കീമുകൾക്ക് കീഴിലുള്ള വൈദഗ്ധ്യം, അപ്രന്റീസ്ഷിപ്പുകൾ, ഇന്റേൺഷിപ്പുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി പരിശീലനം എന്നിവയ്ക്ക് വിധേയരായവർ, നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് സ്കീം അല്ലെങ്കിൽ നാഷണൽ internship പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പ്രൊമോഷൻ സ്കീം അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പ്രൊമോഷൻ സ്കീം പ്രകാരം അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയ വ്യക്തികൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സ്ഥാനാർത്ഥിയുടെ കുടുംബങ്ങളിൽ ആരുടെയെങ്കിലും വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ, സ്ഥിരം അല്ലെങ്കിൽ സാധാരണ സർക്കാർ ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ അയോഗ്യരാണ്. പങ്കാളി കമ്പനികൾക്കുള്ള മാനദണ്ഡം: കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി സി എസ് ആർ ചെലവുകളുടെ അടിസ്ഥാനത്തിൽ മികച്ച അഞ്ഞൂറ് കമ്പനികളെ മന്ത്രാലയം കണ്ടെത്തി. മറ്റ് കമ്പനികൾക്കോ ബാങ്കുകൾക്കോ ധനകാര്യ സ്ഥാപനങ്ങൾക്കോ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പങ്കെടുക്കാം, പ്രത്യേകിച്ചും അവ പ്രാതിനിധ്യമില്ലാത്ത മേഖലകളെ പ്രതിനിധീകരിക്കുകയാണെങ്കിൽ. ഉപഭോക്തൃ മാനുവൽ പിന്തുടർന്ന് കമ്പനികൾക്ക് ഔദ്യോഗിക പോർട്ടൽ വഴി പ്രൊഫൈലുകൾ സജ്ജീകരിക്കാനാവും. ഒരു പങ്കാളി കമ്പനിക്ക് നേരിട്ട് internship അവസരങ്ങൾ നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഇനി പറയുന്നതുമായി സഹകരിച്ചേക്കാം. അതിന്റെ മുന്നോട്ടും പിന്നോട്ടും വിതരണ ശൃംഖലയിലെ കമ്പനികൾക്ക്, ഉദാഹരണം വിതരണക്കാർ, ഉപഭോക്താക്കൾ, വെണ്ടർമാർ, അതിലെ ഗ്രൂപ്പിലെ മറ്റ് കമ്പനികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ എന്നിവ വഴി അവർക്ക് പങ്കാളിയാവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സഹായം എന്താണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. internship കാലയളവിലുടനീളം internship പ്രതിമാസം അയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പങ്കാളി കമ്പനികൾ സംഭാവന ചെയ്യുന്ന അഞ്ഞൂറ് ഹാജറും പെരുമാറ്റവും ബാക്കിയുള്ള ബാക്കിയുള്ള നാലായിരത്തി അഞ്ഞൂറ് ഇന്റേണിന്റെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫർ വഴി ലഭിക്കുന്നതാണ്. കൂടാതെ ഇന്റേൺഷിപ്പിൽ ചേർന്നതിന് ശേഷം ഒറ്റത്തവണ ഗ്രാന്റായി ആറായിരം വിതരണം ചെയ്യും. അതും ഡയറക്റ്റ് ട്രാൻസ്ഫർ വഴിയായിരിക്കും. ഇൻഷുറൻസ് കവറേജ്: എല്ലാ എല്ലാ ഇന്റേണുകളും ഗവൺമെന്റിന്റെ ഇൻഷുറൻസ് സ്കീമുകൾക്ക് കീഴിൽ പരിരക്ഷിക്കപ്പെടും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. സർക്കാർ അടച്ച പ്രീമിയം പങ്കാളി കമ്പനികൾക്ക് അധിക ആകസ്മിക ഇൻഷുറൻസ് പരിരക്ഷയും വാഗ്ദാനം ചെയ്തേക്കാം. നമ്മുടെ internship പോർട്ടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേന്ദ്രീകൃത ഓൺലൈൻ പോർട്ടൽ വഴി പ്രധാനമന്ത്രിയുടെ internship പദ്ധതി നടപ്പാക്കുന്നത്. ഈ പോർട്ടൽ മുഴുവൻ internship ലൈഫ് സൈക്കിളും നിയന്ത്രിക്കുന്നു. പങ്കാളി കമ്പനികൾക്ക് internship അവസരങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് ഒരു സമർപ്പിത ഡാഷ്ബോർഡ് നൽകും.
ഓരോ പോസ്റ്റിങ്ങിലും സ്ഥലം, ഇന്റേൺഷിപ്പിന്റെ സ്വഭാവം, കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത, ലഭ്യമായ സൗകര്യങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾപ്പെടുന്നു. യോഗ്യത ഉദ്യോഗാർത്ഥികൾക്ക് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അവിടെ ഒരു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ബയോഡേറ്റ ജനറേറ്റ് ചെയ്യും. ലൊക്കേഷൻ, സെക്ടർ, ഫങ്ഷണൽ റോൾ, യോഗ്യതകൾ എന്നിവ പോലുള്ള മുൻഗണനകളെ അടിസ്ഥാനമാക്കി അവർ അഞ്ച് ഇന്റേൺഷിപ്പുകൾ വരെ ബ്രൗസ് ചെയ്യാനും അപേക്ഷിക്കാനും കഴിയും. കമ്പനി ആവശ്യകതകൾക്കൊപ്പം സ്ഥാനാർത്ഥികളുടെ മുൻഗണനകളും പരിഗണിക്കുന്നു. ഒരു പോർട്ടൽ കമ്പനി ആവശ്യകതകൾക്കൊപ്പം സ്ഥാനാർത്ഥികളുടെ മുൻഗണനകളും പരിഗണിക്കുന്നു. ഒരു ഷോർട്ട് ലിസ്റ്റിംഗ് പ്രക്രിയയെ പോർട്ടൽ സുഗമമാക്കുന്നു. വൈവിധ്യവും സാമൂഹിക ഉൾപ്പെടുത്തലും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുന്നു. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക്, വികലാംഗർ എന്നിവരിൽ നിന്ന് പ്രാതിനിധ്യത്തിന് ഇത് മുൻഗണന നൽകുന്നു. ഓരോ ഇന്റേൺഷിപ്പിനും ഏകദേശം രണ്ടോ മൂന്നോ ഇരട്ടി ഓഫറുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും തിരഞ്ഞെടുക്കുന്നതിനായി കമ്പനിയിലേക്ക് അയക്കുകയും ചെയ്യും. കമ്പനികളുടെ അവരുടെ സ്വന്തം മാനദണ്ഡങ്ങളുടെയും പ്രക്രിയകളും അടിസ്ഥാനമാക്കി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാം. ഒരു internship ഓഫർ നീട്ടിയാൽ ഉദ്യോഗാർത്ഥികൾക്ക് പോർട്ടലിലൂടെ ഓഫർ സ്വീകരിക്കാൻ കഴിയും. ഇത് കാര്യക്ഷമവും internship ആപ്ലിക്കേഷൻ അനുഭവവും ഉറപ്പാക്കുന്നു. ഉപസംഹാരമായി, internship scheme യുവാക്കൾക്ക് സാമ്പത്തിക പിന്തുണയിൽ നിന്ന് സമഗ്ര പരിശീലനത്തിൽ നിന്നും പ്രയോജനം നേടുമ്പോൾ യഥാർത്ഥ ലോക അനുഭവം നേടാനുള്ള വിലപ്പെട്ട അവസരം നൽകുന്നു. വിവിധ മേഖലകളിലുടനീളമുള്ള പ്രമുഖ കമ്പനികളുമായി പങ്കാളിത്തത്തോടെ പങ്കാളികൾക്കിടയിൽ തൊഴിലവസരവും നൈപുണ്യവും വർദ്ധിപ്പിക്കാൻ ഈ സംരംഭം ലക്ഷ്യമിടുന്നു. വ്യക്തമായ യോഗ്യതാ മാനദണ്ഡങ്ങളും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറുകളിലൂടെ ഘടനാപരമായ പിന്തുണയും ഉള്ളതിനാൽ ഈ പ്രോഗ്രാം പ്രൊഫഷണൽ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, കോർപ്പറേറ്റ് സോഷ്യലിസ്റ്റ് റെസ്പോൺസിബിലിറ്റിയിൽ പ്രതിജ്ഞാബദ്ധരായ ബിസിനസ്സുകളുടെ സജീവ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ അടുത്ത തലമുറയിലെ പ്രൊഫഷണലുകളെ ശാക്തീകരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് പോർട്ടലിന്റെ സമാരംഭം. ഈ കാണുന്നതാണ് ഇതിന്റെ റഫറൽ ലിങ്കുകൾ. ഈ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പോർട്ടലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ ലിങ്കിൽ കയറിയിട്ട് ഇതിൻ്റെ വിശദവിവരങ്ങൾ ഒരിക്കൽ കൂടി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്കും ഈ ഇന്റേൺഷിപ്പിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഇന്റേൺഷിപ്പിൽ അപേക്ഷ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള അവസരം കിട്ടുന്നതാണ്. ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് അവസരം കിട്ടുക. മാസം അയ്യായിരം രൂപ വെച്ച് ലഭിക്കുന്നതാണ്. പിന്നെ internship പ്രോഗ്രാമിന്റെ സ്റ്റൈഫൻഡ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കൊരു ആറായിരം രൂപ കൂടി എക്സ്ട്രാ ലഭിക്കുന്നതാണ്. ഒരു ജോലി ആഗ്രഹിക്കുന്ന ഏതൊരു സുഹൃത്തിനും ഈ ലിങ്ക് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ ലിങ്ക് ഒരു തൊഴിൽ അന്വേഷിക്കുന്ന ഒരു സുഹൃത്തിനെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്രദമാണ്. നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ. Thank you.